Hi friends, Help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് റാഗി കൊണ്ടുള്ള പുട്ടാണ്. റാഗി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എന്താന്ന്. ദേ ഈ കാണുന്നതാണ്. ഇവിടെ നാച്ചിനി എന്ന് പറയും. പിന്നെ കൂരം, കൂരക്, പഞ്ഞിപ്പുല്ല്, ഇങ്ങനെയൊക്കെ പല പേരുണ്ട് ഇതിന്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ അത് ദേ ഈ പടത്തിൽ കാണുന്നതാണ് സാധനം. അത് നല്ലതുപോലെ പൊടിച്ചതിന്റെ പൊടിയാണിത്. അപ്പൊ ഇതും കൊണ്ട് പുട്ടുണ്ടാക്കാൻ എങ്ങനെയാണെന്ന് പറയാം. ഞാനിപ്പോ ഇവിടെ ഒരു ഒരു കുറ്റി പുട്ടിനുള്ള എടുത്തേക്കുന്നേ. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എത്രയാണെന്ന് വെച്ചാൽ അതിന്റെ പൊടി എടുക്കണം. ഇതിന്റെ പൊടിയായിട്ട് വാങ്ങാനും കിട്ടും. ഞാനിപ്പോ ഇത് മേടിച്ച് നല്ലതുപോലെ കഴുകി ഉണങ്ങി പൊടിപ്പിച്ചതാ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ മേടിക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ലേശം ഉപ്പിട്ടിട്ട് നമുക്കിത് നനച്ചെടുക്കണം. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നനയ്ക്കണം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. അന്ന് ഞാൻ പുട്ടിന് നനച്ചപ്പോ പറഞ്ഞില്ലേ, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചേ നനയ്ക്കാവൂ. ഇത് തീരെ അങ്ങ് പൊടിയാ. അപ്പോ അതിനനുസരിച്ച് നമുക്ക് ലേശം ലേശം വെള്ളം ഒഴിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടായത്. ഞാൻ പണ്ട് ഗോതമ്പിന്റെ പുട്ടിട്ടപ്പോ പലരും എൻ്റെ അടുത്ത് ഇതിന്റെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതുപോലെ കുറെ ചെറുതായിട്ട് ഇങ്ങനെ നനച്ചെടുത്താൽ മതി, ഒരു പ്രശ്നവും ഇല്ല. ഇതുപോലെ കട്ട കെട്ടുന്നത് അന്നേരം ഇങ്ങനെ ഉടച്ചിട്ടാ മതി. ഇച്ചിരി കൂടെ നനയണം.
ദേ ഇങ്ങനെ ഒന്നാക്കി നോക്കിയാലും മതി. അന്നേരം പൊടി പറക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ നനഞ്ഞിട്ടില്ലെന്ന അർത്ഥം. ഇങ്ങനെ ആക്കുമ്പോൾ ഈ കട്ട പോലുള്ളത് ഇവിടെ ഇങ്ങനെ വരും. അതിനെ ഇങ്ങനെ അങ്ങ് പൊടിച്ചാൽ മതി. ഇതിപ്പോ നല്ല പരുവത്തിന് നനഞ്ഞിട്ടുണ്ട്. ലാസ്റ്റില് ലേശം വെള്ളം തളിച്ച് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചേക്കണം. ആ പൊടി ഒന്ന് കുതിരണം. ഇങ്ങനാക്കി ഇങ്ങനെ ഒന്ന് അമക്കി വെക്കാം. അതിനുശേഷം നല്ലപോലെ വെള്ളം പിടിച്ച് കുതിർന്നെങ്കിൽ നമുക്ക് പിന്നെയും അത് പുട്ടുണ്ടാക്കുന്നതിന് മുമ്പ് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചൊന്ന് നനയ്ക്കേണ്ടി വരും. ഇതിപ്പോ നിങ്ങൾ നനയ്ക്കുമ്പോൾ ബൈ ചാൻസ് വെള്ളം കൂടിപ്പോയി അല്ലെങ്കിൽ കട്ട കെട്ടി എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതുപോലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഒത്തിരി വെള്ളമാകിയെങ്കിൽ അതിനകത്ത് എക്സ്ട്രാ ഒന്നോ രണ്ടോ സ്പൂൺ റാഗിപ്പൊടി എക്സ്ട്രാ കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. നല്ല പരുവത്തിന് കിട്ടും. അപ്പൊ അത് ശ്രദ്ധിച്ചോണേ. ബൈ ചാൻസ് വെള്ളം കൂടി പോയെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട. അങ്ങനെ ഒന്ന് ജാറിലിട്ട് നമ്മൾ ഈ മസാലയൊക്കെ അരയ്ക്കുന്നത് പോലെ കണ്ടിന്യൂസ് ഇട്ട് അരയ്ക്കരുത്. ഒന്ന് കറക്കുക, ഓഫ് ചെയ്യുക, പിന്നെ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒന്ന് കറക്കുക, ഇളക്കിയിടുക. ഇത്രയും മാത്രം മതി. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇതിപ്പോ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. നമുക്ക് ഒന്നുകൂടെ ഇളക്കി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ ഡ്രൈ ആയത്? ആ വെള്ളം മൊത്തം അതിൽ പിടിച്ച് ആ പൊടി കുതിർന്നിട്ടുണ്ട്. ദേ നല്ല പൗഡറാ, എങ്ങും കട്ട കെട്ടിയിട്ടില്ല. ഇത് ഇങ്ങനെ ഇത് ഒറ്റയ്ക്ക് ചെയ്യാതെ ഇതിനകത്ത് റവ, അതായത് റോസ്റ്റ് ചെയ്ത റവ ഇട്ടും ഉണ്ടാക്കാറുണ്ട്. നല്ല പരുവായിട്ടുണ്ട്. ഇനി ഇത് നനയ്ക്കേണ്ട ആവശ്യമില്ല. നനച്ച പൊടിയുടെ പരുവം ഒന്നുകൂടെ കാണണോ? ദേ കണ്ടോ, ഇതിങ്ങനെ നല്ല പരുവം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. എനിക്ക് ചിരട്ടപ്പുട്ട, നമ്മുടെ നാട്ടിലെ പുട്ടുള്ള നല്ല നീളമുള്ള പുട്ടുകുറ്റിയില്ല. ഈ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന കുക്കറില, കുക്കറിനകത്ത് വെച്ച്, അതായത് ചിരട്ടപ്പുട്ടെന്ന് പറയുമ്പോൾ ആ കുക്കറിന്റെ വിസിൽ വെക്കുന്നിടത്ത് ഇത് വെക്കണം. ഇതേ കണ്ടോ, ഈ ഹോള് ഈ കുക്കറിന്റെ വിസിൽ വെക്കുന്നിടത്ത് നമ്മൾ വെക്കണം. വിസിൽ ഊരിയിട്ട് ആ കുക്കറിനകത്തുനിന്ന് വരുന്ന ആവിയില ഇത് വേവുന്നത്. ഈ ഹോൾ അതിനകത്തോട്ട് ഇറക്കി വെക്കും. നമ്മൾ പുട്ടിനുള്ള മാവിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഒട്ടും വെള്ളമയം പാടില്ല, നല്ല ഉണങ്ങിയിരിക്കണം. വെള്ളമയം ഉണ്ടെങ്കിൽ ഈ മാവൊക്കെ സൈഡിൽ ഒട്ടിപ്പിടിച്ച് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒട്ടും വെള്ളമയമില്ലാതെ വേണം എടുക്കാൻ. ഇപ്പോ നമ്മുടെ കുക്കറിൽ നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടു. തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെയാ തേങ്ങ ഇടണ്ടേന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടാം. ഇനി അതിലേക്ക് നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി തേങ്ങ ഇടാം.
തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം. മുകളിൽ മാത്രം മതിയോ താഴെയും വേണോ എങ്ങനെയാണെന്ന് വെച്ചാൽ. ഇത് മാവിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ അമക്കി അങ്ങ് വെക്കരുത്, അത് ആവി നല്ലോലെ വരില്ല. അതുപോലെ തന്നെ ഏറ്റവും മേള് വരെ വെക്കരുത്, കാരണം അത് അടപ്പ് വെച്ച് അടയ്ക്കുമ്പോൾ ഈർപ്പം തട്ടി നിൽക്കും. ഇനി നമുക്കിതിന്റെ മുകളിലേക്ക് തേങ്ങയിടാം. അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടപ്പിനും ഒട്ടും വെള്ളമയം ഉണ്ടാവരുത്. ഇങ്ങനെ അടച്ചു വെക്കാം. വെള്ളം തിളച്ച് നല്ലതുപോലെ ആവി വന്നു. നമ്മൾ ഇപ്പോൾ ചിരട്ടപ്പുട്ട് ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ചിരട്ടപ്പുട്ടിന്റെ അടപ്പിൽ ഹോള് കണ്ടോ? ഇങ്ങനെ രണ്ട് ഹോളുണ്ട്. ഈ ഹോളിൽ കൂടി ആവി വരണം. ഇതിനകത്തൂടെ ആവി വന്ന് ഉടൻ തന്നെ നമ്മൾ എടുത്ത് മാറ്റരുത്. ദേ ഇപ്പൊ ആവി വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? പക്ഷെ ഇപ്പൊ ഉടനെ നമ്മൾ ഇത് എടുക്കത്തില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട്, കാരണം അത് വേവാൻ സമയമെടുക്കും. മൂന്നോ നാലോ മിനിറ്റിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവൂ. ഈ ആവി വന്ന് തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു മണവും വരും, പുട്ടിന്റെ നല്ല മണം വരും. ഇപ്പൊ തന്നെ മണം വരുന്നുണ്ട്. പക്ഷെ ഇതിപ്പോഴേ എടുക്കത്തില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും കഴിഞ്ഞേ ഇത് വേവത്തുള്ളൂ. നന്നായിട്ട് ആവി വരുന്നുണ്ട്, കാണുന്നുണ്ടോ ക്യാമറയിൽ കൂടെ? ഇതിപ്പോ ആവി നല്ലതുപോലെ വന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇത്രയും മതി. അതല്ല സംശയമുണ്ടെങ്കിൽ തീ ഒന്ന് കുറച്ചിട്ട്, തീ കൂട്ടിയിട്ട് അടപ്പ് തുറക്കാൻ ശ്രമിക്കരുത്, കാരണം ആവി കയ്യിൽ തട്ടും. തീ ഏറ്റവും കുറച്ചിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി നോക്കാം. ദേ നല്ലതുപോലെ ഇത് ആ സൈഡൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ വേണേലും നോക്കാം, പക്ഷെ സൂക്ഷിച്ചേ തുറക്കാവൂ. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റാം. നമ്മുടെ ആവിയോടെയുള്ള പുട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടില്ലേ, ഒട്ടും എങ്ങും പിടിച്ചിട്ടില്ല. നല്ല കറക്റ്റ് പരുവത്തിന് നമ്മുടെ റാഗിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ, ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ഇത് ചൂടോടെ തന്നെ കഴിക്കുക, നല്ല ടേസ്റ്റിയാണ്. ഇതിന്റെ കൂടെ എന്ത് വേണേലും കഴിക്കാം. സാധാരണ എല്ലാവരും പുട്ടിന്റെ കൂടെ പഴം, പഞ്ചസാര, പപ്പടം അല്ലെങ്കിൽ ഏത് കറികൾ കൂട്ടിയും കഴിക്കാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Till then bye, God bless you.